Health research കോളറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത്തവണ വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് ഗുണാത്മക പഠനങ്ങൾ അഥവാ Qualitative studies എന്ന് പറയുന്ന ഒരു രീതിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. Qualitative studies എന്ന് പറയുന്നത് ആരോഗ്യ ഗവേഷണത്തിലെ ഒരു പ്രധാന വിഭാഗമാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന നേരത്തെ സൂചിപ്പിച്ച പഠനങ്ങളെല്ലാം തന്നെ ക്വാണ്ടിറ്റേറ്റീവാണ്. ഈ ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ കൈകാര്യം ചെയ്യുന്നത് എണ്ണി തിട്ടപ്പെടാ തിട്ടപ്പെടുത്താവുന്ന അല്ലെങ്കിൽ അളക്കാവുന്ന പ്രതികരണങ്ങളും റിസ്ക്കും മറ്റും മറ്റുമാണ്. ഒരു സമൂഹത്തിൽ എത്രത്തോളം രോഗമുണ്ട്, എത്രത്തോളം ഒരു മരുന്നിന് ഫലപ്രാപ്തിയുണ്ട് അല്ലെങ്കിൽ ക്ഷമതയുണ്ട്, എന്തൊക്കെ സൈഡ് ഇഫക്റ്റുകൾ ആർക്കൊക്കെ വരുന്നുണ്ട്, ഇതൊക്കെയാണ്. അതൊക്കെ നമുക്ക് എണ്ണി കണക്കാകാവുന്ന കാര്യങ്ങളാണ്. അതിനാണ് ഗണാത്മക അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുന്നത്. അതിന് വിപരീതമായി, അഥവാ വിപരീതമെന്ന് പറയുന്നത് ശരിയല്ലായിരിക്കും, അതിന് വ്യത്യസ്തമായി ഗുണാത്മക പഠനങ്ങൾ, ക്വാളിറ്റേറ്റീവ് പഠനങ്ങൾ. ചില ഗവേഷണ ചോദ്യങ്ങളെ സമീപിക്കാൻ ഗുണാത്മക പഠനങ്ങൾ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ചില രോഗങ്ങൾ, ഇപ്പോൾ എച്ച് ഐ വി അല്ലെങ്കിൽ ചില സമയത്ത് കുഷ്ഠരോഗം, പഴയ പഴയ കാലത്തെ കുഷ്ഠരോഗം, ഇത് ഒരു സാധാരണ രോഗം തന്നെയാണ്, എല്ലാവർക്കും വരാവുന്ന ഒരു രോഗമാണ്. പക്ഷേ ചില രോഗങ്ങൾക്ക് സ്റ്റിഗ്മയുണ്ട്, ഒരു കളങ്കം അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആളുകൾ ഇപ്പോൾ കുഷ്ഠരോഗികളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ എച്ച് ഐ വി രോഗികളെ അവർക്ക് വേറൊരു തരത്തിലും രോഗം പടർത്താൻ സാധിക്കുകയില്ല എന്നറിഞ്ഞാൽ പോലും അവരെ തൊടാൻ പോലും ആളുകൾ തയ്യാറാവുന്നില്ല. ഇതിനാണ് സ്റ്റിഗ്മ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ആളുകളുടെ മനസ്സിൽ സ്റ്റിഗ്മ ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതിന് ഗുണാത്മകമായ പഠനം തന്നെ ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു ഒരു ഒരു ഗവേഷണ ചോദ്യം, ചില ആളുകൾ അല്ലെങ്കിൽ ചില സമയത്ത് ചില ആളുകളെ നമ്മൾ health കെയറിൽ നിന്ന് മാറ്റി നിർത്തുന്നു, അതറിങ് എന്ന് പറയും. ചിലർ അവർക്ക് അങ്ങോട്ട് ആക്സസ് ഇല്ല. പലപ്പോഴും ചില രാജ്യങ്ങളിൽ ചില പ്രത്യേക ജനസമൂഹങ്ങളെ മാറ്റി നിർത്തും. ഇപ്പം മൈഗ്രൻ്റ് ലേബർ, നമ്മുടെ നാട്ടിൽ തന്നെ മൈഗ്രൻ്റ് ലേബറായിട്ട് വരുന്ന ആളുകൾക്ക് നമ്മുടെ ആശുപത്രികളിൽ മറ്റുള്ളവർക്കുള്ളത്ര ആക്സസ് ഉണ്ടോ എന്നുള്ളത് സംശയമാണ്, പ്രത്യേകിച്ച് ചില വലിയ ആശുപത്രികൾ. അങ്ങനെ വരുമ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പഠിക്കാനായിട്ട് നമുക്ക് ഗുണാത്മക പഠനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഈ ഗുണാത്മക പഠനങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്ന ആന്ത്രപ്പോളജിക്കൽ അപ്രോച്ചസ് ആണ്. അതായത് നര നരവംശാസ്ത്രത്തിൻ്റെ ചില സാമാന്യ തത്വങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഗുണാത്മക പഠനങ്ങൾ നടത്തുന്നത്. ഇവിടെ നമ്മൾ ഗണാത്മക പഠനത്തിൽ നമ്മൾ എപ്പോഴും ആലോചിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ശ്രമിക്കുന്നത് ഒരു ഒരു വസ്തുനിഷ്ഠമായ ഒരു സത്യത്തിലേക്ക് എത്താനാണ്. അങ്ങനെ വസ്തുനിഷ്ഠമായ ഒരു സത്യം ഉണ്ട്, അതിനെ കണ്ടുപിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ അങ്ങനെയുള്ള പഠനങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ ഗുണാത്മക പഠനങ്ങളിൽ അങ്ങനെ വസ്തുനിഷ്ഠമായ ഒരു സത്യത്തിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. ഓരോ വ്യക്തിക്കും അവരുടെ വ്യക്തിനിഷ്ഠമായ അനുഭവങ്ങളെ കൂടുതൽ വിശദീകരിക്കാനും അതിൽ നിന്ന് ഒരു ഒരു എല്ലാവരുടെയും കൂടെ ഒരു പൊതു ആഖ്യാനം കെട്ടിപ്പടുക്കാനുള്ള ഒരു ശ്രമവും ആണ്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും നമ്മളെ സഹായിക്കുന്നത് health പോളിസി, ആരോഗ്യ നയരൂപീകരണത്തിലാണ്. എന്തുകൊണ്ടാണ് ചില പ്രത്യേക രീതികൾ, ഇടപെടലുകൾ ആളുകൾ സ്വീകരിക്കാത്തത്? അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ എച്ച് ഐ വിയിൽ ഏറ്റവും എളുപ്പമായിട്ട് എച്ച് ഐ വി പ്രതിരോധിക്കാനായിട്ട് കോണ്ടം ഉപയോഗിച്ചാൽ മതി എന്നുള്ളത് സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതത്ര സ്വീകാര്യമല്ല, പല ആളുകൾക്കും സ്വീകാര്യമല്ല. അതെന്തുകൊണ്ടാണ് എന്ന് പഠിക്കണമെങ്കിൽ ഗുണാത്മകമായ പഠനങ്ങൾ നടത്തണം. ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും ആരോഗ്യരംഗത്തുണ്ട്. അവയെക്കുറിച്ച് പഠിക്കാനായിട്ടാണ് ഗുണാത്മക പഠനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതിനെല്ലാം പുറമെ പൊതുജനാരോഗ്യ രംഗത്തും ക്ലിനിക്കൽ രംഗത്തും വേറെ ഒരു ഒരു രീതിയും കൂടി പങ്ക് തുടരാ പിന്തുടരാറുണ്ട്. അതായത് ഗുണാത്മക പഠനങ്ങളും ഗണാത്മക പഠനങ്ങളും കൂട്ടിക്കലർത്തി ഉപയോഗിക്കാറുണ്ട്. ഒരേ പഠനത്തിൽ തന്നെ രണ്ട് സമീപനങ്ങളും രണ്ട് അപ്രോച്ചസും ഉപയോഗിക്കും. അതിനെ നമ്മൾ മിക്സ്ഡ് മെത്തേഡ് എന്ന് പറയും. അല്ലെങ്കിൽ അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളതിന് ഗുണ ഗുണ ഗുണാത്മകമായ ചില രീതികൾ അവലംബിച്ചുകൊണ്ട് എന്തൊക്കെ ചോദ്യങ്ങളാണ് രോഗികളുടെ മനസ്സിലുള്ളത് എന്നുള്ളത് പുറത്തു കൊണ്ടുവരാനായിട്ട് നമ്മൾ ഗുണാത്മക പഠനങ്ങൾ ഉപയോഗിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചോദ്യാവലി തയ്യാറാക്കി ഒരു ഗണാത്മക പഠനം, ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റഡി, ഒരു സർവേ നടത്തുകയും ചെയ്താൽ അതൊരു മിക്സ്ഡ് മെത്തേഡ് സ്റ്റഡി ആയിരിക്കും. തിരിച്ച് അതുപോലെ തന്നെ ഒരു സർവേയിൽ നമ്മളൊരു പ്രത്യേക ഒരു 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 ഫൈൻഡിങ്, ഒരു പ്രത്യേക കാര്യം കണ്ടെത്തുന്നു. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് ഇതെന്ന് അറിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഗുണാത്മക പഠനം വഴി അത് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് വിശദീകരിക്കാൻ ചിലപ്പോൾ നമുക്ക് സാധിക്കും. ഇതെല്ലാം മിക്സ്ഡ് മെത്തേഡ് മെത്തേഡ്സ് എന്ന് പറയാവുന്ന രീതികളാണ്. ഇതാണ് ഗുണാത്മക പഠനങ്ങളെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം പറയാനുള്ളത്. നമുക്ക് കൂടുതൽ വിശദീകരണങ്ങൾ പിന്നീടാവാം.